തലശ്ശേരി തലായിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ദത്താത്രേയ മഠത്തിന് സമീപത്തെ മാധവി നിലയത്തിൽ ഭാസ്കരന്റെ കിണറാണ് 3 മീറ്ററോളം ഇടിഞ്ഞു താഴ്ന്നത്.
തലായി ദത്താത്രേയ മഠത്തിന് സമീപത്തെ പി ഭാസ്കരന്റെ 24 കോൽ ആഴമുള്ള വീട്ടുകിണറാണ് 3 അടിയോളം ഇടിഞ്ഞു താഴ്ന്നത്. രാവിലെ ഉറക്കമുണർന്ന് വീട്ടുകാർ വെള്ളമെടുക്കാനെത്തിയപ്പോഴാണ് കിണർ ഭൂമിക്കടിയിലേക്ക് അമർന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ സമീപവാസികളെയും വാർഡ് കൗൺസിലർ കെ അജേഷിനെയും ഉൾപ്പെടെ വിവരമറിയിച്ചു. കിണറിൽ ഘടിപ്പിച്ച മോട്ടോറും അളമറയും ഉൾപ്പെടെയാണ് താഴ്ന്നത്.
നമ്മൾ രാവിലെ എഴുന്നേറ്റേരാ കണ്ടത്. ഇന്നലെ രാത്രി രാവിലെ വരെ മഴയല്ലേനാ. അതുകൊണ്ട് രാവിലെ ചേച്ചി എഴുന്നേറ്റ് വാതിൽ തുറന്നേരാ കണ്ടത്. നല്ല ആഴമുള്ള കിണറാണ്. പടയടക്കം ഇരുന്ന പോലെയുള്ളത്.
ഇന്ന് രാവിലെ എണീറ്റ് നിൽക്കുക വെള്ളമെടുക്കാൻ നോക്കുമ്പോൾ ഞാൻ കിണർ താണതായിട്ട് കാണുന്നത്. ഇന്നലെ വരെ ഉപയോഗിച്ചാണ്, മോട്ടറടക്കം താണിട്ടാണുള്ളത്. ആകെ ബുദ്ധിമുട്ടിലായി. 24 കോല് താഴ്ചയുള്ളത്.
നഗരസഭാ chairperson K M Jamuna Rani, ward councillor K Ajesh ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Thalassery.